തദ്ദേശീയമായിട്ടുള്ള മദ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്നതാണ്. ഇപ്പോ ഏറ്റവും കൂടുതൽ മദ്യം ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. സ്പിരിറ്റ് ഇറക്കുമതി ചെയ്യുന്നു, മദ്യവും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. മദ്യ ഉപഭോഗം നന്നായിട്ട് നടക്കുന്നൊരു സംസ്ഥാനമാണ്. പക്ഷെ കേരളത്തിൽ ഒരു തുള്ളി സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നില്ല. ആകെ നടക്കുന്നത് സ്പിരിറ്റ് ഇറക്കുമതി ചെയ്തുകൊണ്ട് ഇവിടെ ബ്ലെൻഡിങ്ങും ബോട്ടിലിങ്ങുമാണ് നടക്കുന്നത്. ഒരു വലിയ വ്യാവസായിക സാധ്യതയുടെ നേരെ നാം ഇതുവരെ വാതിൽ കൊട്ടിയടച്ചിട്ടിരിക്കുകയായിരുന്നു. ആ വാതിൽ തുറക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഗവൺമെൻറ് കാണുന്നത്. ഇപ്പം നിലവിൽ ഒമ്പത് ഡിസ്റ്റിലറികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഒറ്റ ഡിസ്റ്റിലറിയും സ്പിരിറ്റ് ഉൽപ്പാദനം നടത്തുന്നില്ല. സ്പിരിറ്റ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. കുറച്ചു കാലം മുമ്പ് അതിൻ്റെ കണക്കൊക്കെ നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്തതായതുകൊണ്ട് ഞാൻ ആ കണക്കിലേക്കൊന്നും പോകുന്നില്ല. എവിടുന്നെല്ലാമാണ് പ്രധാനമായിട്ടും വരുന്നത്? ഏറ്റവും കൂടുതൽ വരുന്നത് കർണാടകയിൽ നിന്ന്, പിന്നെ മഹാരാഷ്ട്രയിൽ നിന്ന്. അപ്പോൾ ഈ സംസ്ഥാനങ്ങളിൽ നിന്നാണ് സ്പിരിറ്റ് ഇറക്കുമതി ചെയ്യുന്നത്. ഇതിവിടെ ഉണ്ടാക്കാമല്ലോ നമുക്ക്. അപ്പോൾ കേരളത്തിൽ ഉണ്ടാക്കാൻ ഉണ്ടാക്കണമെന്നാവശ്യം വരുമ്പോൾ മാത്രം ചില തടസ്സങ്ങൾ ഉയർന്നു വരുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതൊന്നും പലതും സതുദ്ദേശത്തോടു കൂടിയിട്ടുള്ളതല്ല, സ്ഥാപിത താല്പര്യത്തോടു കൂടിയിട്ടുള്ളതാണ്. അത് തുറന്നു പറയാതെ ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇപ്പൊ വെള്ളത്തിൻ്റെ പ്രശ്നം പറയുമ്പോൾ കർണാടകയിൽ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഇല്ലാത്ത വെള്ളത്തിൻ്റെ പ്രശ്നം എങ്ങനെയാണ് കേരളത്തിൽ വരുമ്പോൾ ഉണ്ടാവുന്നത്? ഇത് വളരെ വിശദമായി ചർച്ച ചെയ്തതായതുകൊണ്ടും ഈ വസ്തുതകളെല്ലാം സമൂഹത്തിൻ്റെ മുമ്പിൽ അസംബ്ലിയിലൊക്കെ അവതരിപ്പിച്ചതായതുകൊണ്ടും ഞാനിവിടെ ആ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പം അത്തരം സ്ഥാപിത താല്പര്യങ്ങൾക്കോ സമ്മർദ്ദതന്ത്രങ്ങൾക്കോ ഇനിയും വഴങ്ങി മുന്നോട്ട് പോകുന്നത് കേരളത്തിൻ്റെ താല്പര്യങ്ങൾക്ക് നിരക്കുന്നതായിരിക്കില്ല. അതുകൊണ്ട് കേരളത്തിൽ തന്നെ ലഭ്യമായ, ഇവിടെ കൃഷി ചെയ്യാൻ അനുയോജ്യമായ കാർഷിക വിളകൾ ഉപയോഗിച്ച് സ്പിരിറ്റ് ഉൽപ്പാദനം ആരംഭിക്കണം എന്നതാണ് സർക്കാർ കാണുന്നത്. അത് നിക്ഷേപവും തൊഴിലും വരുമാനവും സൃഷ്ടിക്കുന്നത് മാത്രമല്ല, കേരളത്തിലെ കാർഷിക മേഖലയ്ക്ക് വലിയ ഉണർവ് സൃഷ്ടിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ ഹോർട്ടി വൈൻ ഉൽപ്പാദിപ്പിക്കാൻ നമ്മൾ അനുമതി കൊടുത്തു കഴിഞ്ഞു. ആവശ്യമായ ചട്ടഭേദഗതിയും നടത്തിക്കഴിഞ്ഞു. പലരും അതിന് മുന്നോട്ട് വരുന്നുണ്ട്. കാർഷിക സർവകലാശാല ഒരു വൈൻ ഇപ്പോൾ വിപണിയിൽ ഇറക്കിക്കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഇത് വലിയ തൊഴിലവസരവും വ്യാവസായിക സാധ്യതയും കാർഷികോൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാനുള്ള സാധ്യതയും തുറന്നിടുകയാണ്. മറ്റൊരു അനുകൂല സാഹചര്യം എന്താണ്? ഇപ്പൊ കേന്ദ്ര സർക്കാരിൻ്റെ എത്തനോൾ ബ്ലെൻഡിങ് പോളിസി നമുക്ക് ഒരു വലിയ സാധ്യതയാണ്, അത് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി മുപ്പതാവുമ്പോഴേക്കും ഇരുപത് ശതമാനമോ മറ്റോ എത്തനോൾ ബ്ലെൻഡ് ചെയ്യണം എന്ന ഒരു നയം കേന്ദ്ര ഗവൺമെൻറ് എടുത്തിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഡിസ്റ്റിലറികൾക്ക് പലിശ ഇളവ് ഉൾപ്പെടെയുള്ള ധനസഹായങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ സാധ്യതകളെ, എത്തനോൾ ബ്ലെൻഡിംഗ് പോളിസി തുറന്നു തരുന്ന വ്യാവസായിക സാധ്യത, കാർഷിക ഉൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാനുള്ള സാധ്യത, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വില കിട്ടാനുള്ള സാധ്യത, ഇതെല്ലാം ഉപയോഗപ്പെടുത്താൻ ഉതകുന്ന തരത്തിൽ തദ്ദേശീയമായ മദ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്നത് വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്നിൻ്റെ ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശമായിട്ട് മുന്നോട്ട് വയ്ക്കുകയാണ്. കുറച്ച് ചർച്ച കാണും, കുറച്ച് വിവാദമൊക്കെ ഉണ്ടാവും എന്ന കാര്യത്തിലൊന്നും എനിക്ക് സംശയമില്ല. അത്തരം വിവാദങ്ങളെക്കുറിച്ചുള്ള ആശങ്കയിൽ നമുക്ക് ചില യാഥാർത്ഥ്യങ്ങളെ കാണാതിരുന്നുകൂടാ, ചില നടപടികൾ, ചില ചുവടുവെപ്പുകൾ നടത്താതിരിക്കാൻ കഴിയില്ല എന്നാണ് പറയാനുള്ളത്.